Hello hello, ഇന്ന് നമുക്ക് സേമിയ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഡ്രൈ ആയിട്ടുള്ള സേമിയ ഉപ്പുമാവ് റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ വായോ. ഒരു കടായി വെച്ച് കൊടുത്ത് അത് ചൂടായതിന് ശേഷം നമ്മൾ ഒരു കപ്പ് സേമിയ ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഉപ്പുമാവ് റെഡിയാക്കാനുള്ള പാത്രം ചൂടായി വന്നു കഴിയുമ്പം ഒരു ടേബിൾ സ്പൂൺ ഓയിലും അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. അത് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുകൊന്നിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള കാഷ്യൂവോ കപ്പലണ്ടിയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഒരു വറ്റൽമുളക് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും ഒരു ചെറിയ സവാള ചോപ്പ് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വാടി വരുമ്പോഴത്തേക്കിന് ഒരു മൂന്നാലഞ്ച് ബീൻസ് ദാ ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിനകത്ത് ബീൻസും ക്യാരറ്റും ഒക്കെ കുറച്ച് കൂടുതലിടുന്ന നല്ല ഇഷ്ടമായതുകൊണ്ടാണ് ഇത്ര എടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ബീൻസ് എടുത്താൽ മതി. പിന്നെ അത്യാവശ്യം വലിയൊരു ക്യാരറ്റ് ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയുടെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ചൊരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുകൂടെ ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ഇതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാൻ മതി. എനിക്ക് ഒരു ചെറിയ ലൈറ്റ് യെല്ലോ കളർ വരുന്നത് നല്ല ഇഷ്ടമായതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ സേമിയ എടുത്ത ആ ഒരു കപ്പിൽ തന്നെ വെള്ളമെടുക്കണം. ഒരു കപ്പ് സേമിയയ്ക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കവർ ചെയ്ത് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ചതായി ഇതുപോലെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മൊത്തത്തിൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ കവർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഒന്ന് കവർ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്കായി കഴിയുമ്പോഴത്തേക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് ഒന്നുകൂടി കവർ ചെയ്ത് വെക്കാവേ. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടങ്ങ് കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് അടിപൊളിയായിട്ട് പാത്രത്തിലേക്ക് എടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കിതിലേക്ക് തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സേമിയ ഇട്ട് കൊടുത്ത ടൈമിൽ കുറച്ച് തേങ്ങായും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. റെഡിയാക്കി കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching. Bye bye.